ചിലരുണ്ടല്ലോ ഈ സീസണിൽ സാഹചര്യങ്ങളുടെ നടുവിൽ പറന്നുയരും. അവരെ ആരും നോക്കിക്കഴിഞ്ഞാലും താഴെ ഇറക്കുവാൻ പറ്റാത്ത രീതിയിൽ വലിയ ദൈവശക്തി അവരുടെ മേൽ വന്നു ചേരും. നിങ്ങൾ ഇത് ഈ ദിവസങ്ങളിൽ കാണുവാനിടയായിത്തീരും. നിങ്ങളെ ആർക്കും പിടിച്ചു നിർത്തുവാൻ പറ്റുകയില്ല. നിങ്ങൾ എല്ലാറ്റിൻ്റെയും മുകളിൽ ഒരു സ്റ്റെപ്പ് മുകളിലായിരിക്കും നിങ്ങളുടെ യാത്ര. നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് ഈ സീസണിൽ അത് കാണുവാൻ പറ്റും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ brother Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും വേഗം വരാമെന്ന് അരുളിച്ചെയ്ത യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും വൈകിട്ട് 7 മണിക്ക് ഈ ചാനലിലൂടെ അനുഗ്രഹിക്കപ്പെട്ട പ്രവചന ശബ്ദങ്ങൾ ഞാൻ കൈമാറുന്നുണ്ട്. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവാത്മാവ് എന്നെ ഭരമേൽപ്പിച്ച ദൈവശബ്ദം ഇതാണ്. സാഹചര്യങ്ങളുടെ നടുവിൽ തല കുനിച്ചു നിൽക്കാതെ ചില വ്യക്തികൾ സാഹചര്യങ്ങളുടെ നടുവിൽ രാജാവിനെ പോലെ തല ഉയർത്തി നിൽക്കും. ഒന്നുകൂടി ഞാൻ വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ, നിന്റെ ശത്രുക്കളുടെ മുമ്പാകെ, നിന്നെ ഞെരുക്കുവാൻ കടന്നു വന്ന പലതിൻ്റെയും മുൻപാകെ നീ തല കുനിച്ചു നിൽക്കുകയില്ല, നീ തല ഉയർത്തി നിൽക്കും. ആ ഭവനത്തിൽ അത് വിശ്വസിക്കുന്നു എങ്കിൽ അവൻ ഭവനത്തിൽ ഇരുന്നു കൊണ്ട് എവിടെ ഇരുന്നാണ് എന്നെ കേൾക്കുന്നത്, ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന നിലയിൽ ആ കമന്റ് ബോക്സിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ, ഈ സീസണിൽ ഞാൻ തല ഉയർത്തി നിൽക്കും. നിങ്ങളത് കണ്ടിരിക്കും. ഒരു ശക്തമേറിയ ദൈവവചനം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ച് ആമേൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. യെശയ്യാവിന്റെ പുസ്തകം 40-ാം അധ്യായം 29, 30, 31 നിങ്ങളോടുള്ള പ്രവചന ശബ്ദമാണ്. അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു. ഒന്ന് പറഞ്ഞേ, അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു. ഇന്നും നിങ്ങൾ ശക്തിയില്ലാത്തവനായിട്ടാണ് ആയിരിക്കുന്നതെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, എൻ്റെ യേശു നിങ്ങൾക്ക് ശക്തി നൽകി തരും. എൻ്റെ യേശു ഒരു വ്യക്തിക്ക് ശക്തി നൽകിക്കഴിഞ്ഞാൽ അത് ലോകം തരുന്നത് പോലെയല്ലായിരിക്കും, അത് ഏറ്റവും ബെറ്ററായ വേയിലായിരിക്കും ദൈവം നൽകി തരുന്നത്. ഞാനൊരു ഉദാഹരണം പറയാം. അവൻ ഏലിയാവെന്നറിയപ്പെടുന്ന പ്രവാചകൻ ചൂരച്ചെടിയുടെ ചുവട്ടിൽ മതി ജീവിതമെന്ന് പറഞ്ഞുകൊണ്ട് ക്ഷീണിച്ചിരിക്കുക. നിങ്ങൾക്കറിയുന്ന ആമേൻ വിഷയമാണല്ലോ. ഇങ്ങനെ ക്ഷീണിച്ചിരിക്കുമ്പോൾ ദൂതൻ കടന്നു വരുന്നു. ആമേൻ. ഒരു അട നൽകി കൊടുക്കുന്നു. ആമേൻ. കനലിൽ ചുട്ട അടയും ഒരു തുരുത്തി വെള്ളവും നൽകി കൊടുക്കുന്നു. ക്ഷീണിച്ചിരിക്കുന്ന ഏലിയാവ് അത് കഴിച്ചിട്ട് 40 ദിവസമാണ്. കമാൺ, കണ്ടിന്യൂസ് 40 രാവും 40 പകലും നടക്കുവാനിടയായി തീർന്നു. ഇതാണ് നിങ്ങളോടുള്ള ദൂത്. നിങ്ങൾ ക്ഷീണിച്ചിരിക്കുകയാണെങ്കിൽ അതിൻ്റെ നടുവിൽ ദൈവം നിനക്ക് ശക്തി നൽകി തന്നു കഴിഞ്ഞാൽ നിനക്ക് ദീർഘദൂരം സഞ്ചരിക്കാൻ പറ്റും. ഞാനിത് പറയുമ്പോൾ പ്രവചനാത്മാവിൽ നിന്നുകൊണ്ട് ചിലരെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ഞാൻ റിലീസ് ചെയ്യുകയാണ്. നീ ക്ഷീണിച്ചിരുന്ന സ്ഥലത്ത് നിന്ന്, കമാൺ, ശക്തമേറിയ ദൈവിക സാന്നിധ്യം എൻ്റെ ശരീരത്തിന്മേൽ ഞാൻ അനുഭവിക്കുന്നുണ്ട്. നീ ക്ഷീണിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് ചിലർ എഴുന്നേൽക്കുന്നു ഞാൻ കാണുന്നു. ഓ റുഖലമന ഹൽബ്രബോലിയ സന്തരെ, ഈ ദൂത് ചിലർക്കു വേണ്ടി മാത്രമുള്ളതാണ്. നീ എഴുന്നേൽക്കും. നീ എഴുന്നേറ്റിട്ട് വീണ്ടും കടന്നുറങ്ങുവാനല്ല, നീ ദീർഘദൂരം സഞ്ചരിക്കത്തക്ക രീതിയിൽ ദൈവശക്തി കൊണ്ട് ഈ സീസണിൽ ദൈവം ചിലരെ അലങ്കരിക്കുന്ന ഞാൻ ആത്മാവിൽ കാണുകയാണ്. അതിനെ സ്വീകരിച്ചു. അതുപോലെ തന്നെ നിങ്ങൾ കാണുവാനിടയായിത്തീരും. അടുത്തത് പറയുന്നത്, ദൈവം ബലമില്ലാത്തവർക്ക് ബലം വർദ്ധിപ്പിക്കുന്നു. ആമേൻ. നിങ്ങൾ പറയുകയാണ്, എനിക്ക് ബലമില്ല പാസ്റ്ററെ, എല്ലാ രീതിയിലും ഞാൻ നിരാശനായിരിക്കുന്നു, എല്ലാ രീതിയിലും ഞാൻ ടയേർഡായിരിക്കുന്നു. എന്നാൽ ആ സാഹചര്യത്തിൽ വിശ്വസിക്കാതെ ഈ വചനത്തെ നീ റിലീസ് ചെയ്യുമ്പോൾ അതിനെ സ്വീകരിച്ചോ, അത് നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കാണുവാനിടയായിത്തീരും. ദൈവം ചിലരുടെ ജീവിതത്തിൽ ബലം നൽകി തരുവാൻ വേണ്ടി പോകുകയാണ്. ദൈവം ബലം നൽകി തരും. എന്തിനാണെന്നറിയാമോ? നിന്നെ ദൈവമാണ് വിളിച്ചതെന്ന് ഈ സീസണിൽ ദൈവത്തിന് തെളിയിക്കണം. നിന്നോട് കൂടെയുള്ളത് മനുഷ്യകരമല്ലെന്ന് ദൈവത്തിന് തെളിയിക്കണം. ഏത് ഭാഗത്താണെന്നറിയാമോ? നീ നഷ്ടപ്പെട്ടുവെന്നും നീ ക്ഷീണിച്ചു എന്നും പറഞ്ഞ്, ആമേൻ ആമേൻ, മറ്റുള്ളവർ നിന്ദിച്ച് നിന്റെ ബിസിനസിന്റെ മേൽ, നിന്റെ ഭവനത്തിനകത്ത്, നിന്റെ കുടുംബത്തിന്റെ മേൽ അസ്വസ്ഥതയുടെ ആത്മാവിട്ടുകൊണ്ട് ആമേൻ ആയിരിക്കുന്ന ഈ അനുഭവത്തിൽ നിന്നുകൊണ്ട് എൻ്റെ ദൈവത്തിന് നിന്നെ ഒന്ന് തെളിയിക്കണം. വിശ്വസിച്ചോ, പ്രാർത്ഥിച്ചോ, ദൈവം ഈ സീസണിൽ നിന്നെ തെളിയിച്ചിരിക്കും. ചൂടാറബ ഹൽബ്രബോലിയം ധൽബാന ഘടക റേഖോമോനിയാസെ. ഞാനിത് പറയുമ്പോൾ ശക്തമേറിയ ദൈവിക സാന്നിധ്യം എൻ്റെ ശരീരത്തിന്മേൽ അനുഭവിച്ചറിയുന്നുണ്ട്. നീ ക്ഷീണിച്ചു പോകയില്ല. നിന്റെ ക്ഷീണത്തിന്റെ മേൽ ദൈവശക്തി നിനക്ക് കിട്ടും. അടുത്തത് പറയുന്ന ഇപ്രകാരമാണ്, ബാല്യക്കാരും ക്ഷീണിച്ച് തളർന്നു പോകുമ്പോൾ, നമുക്കറിയാം ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാൽ ഇൻ കേസ് അവർ ക്ഷീണിച്ച് തളർന്നു പോകുകയാണെങ്കിലും അവൻ യൗവനക്കാരും ഇടറി വീഴുമ്പോൾ, ഈ രണ്ട് കൂട്ടർ ശക്തരാണ്. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ, നീ യൗവനക്കാരനല്ലായിരിക്കും, ബാല്യക്കാരനുമല്ലായിരിക്കും, പക്ഷെ നിന്റെ മേലൊരു പ്രത്യേകതയുണ്ട്. നീ ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഒരു വേഴാമ്പൽ മഴയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത് പോലെ, ദൈവമേ ദൈവമേ, നീയാണ് എൻ്റെ ജീവിതത്തിന്റെ പ്രശ്ന പരിഹാരകൻ, നിന്നിൽ മാത്രമാണ് എൻ്റെ മുഖം കടന്നു വരുന്നത്, ഞാൻ നിന്നിലേക്ക് നോക്കുകയാണ്. സങ്കീർത്തനക്കാരൻ 34:5 പറയുന്നത് പോലെ അവങ്കലേക്ക് നോക്കിയിരിക്കുകയാണ്, ദൈവമുഖത്തേക്ക് നോക്കിയിരിക്കുകയാണ്. പലരും ഇത് കണ്ടുകൊണ്ട് പറയും, നിനക്ക് വേറെ വല്ല പണിയില്ലേ, എന്തിനാണ് ദൈവമുഖത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നത്? എന്നാൽ ഈ സീസണിൽ നീ ദൈവമുഖത്തേക്കാണ് നോക്കിയതെങ്കിൽ ചൂടറബല ഹൽബ്രബോലിയാസേ, നിന്നെ ദൈവം ലജ്ജിക്കുവാൻ ഇടവരുത്തുകയില്ല. മോർദെക്കായിക്ക് ഹാമാനെതിരെ കടന്നു വന്നപ്പോൾ മോർദെക്കായി വേറെ ഒരു പരിപാടിയും ചെയ്തില്ല. ദൈവമുഖത്തേക്ക് ഉപവാസത്തോടുകൂടി തിരിയുവാനിടയായി തീർന്നു. ദൈവം ചെയ്തത് എന്താണെന്ന് അറിയാമോ? ഒറ്റ ദിവസം കൊണ്ട് രാജാവിന്റെ ഉറക്കത്തെ കെടുത്തി. രാജാവിന് ഉറക്കം വരുന്നില്ല. അത് ദിനവൃത്താന്ത പുസ്തകം വായിക്കുവാൻ ആമേൻ ആമേൻ രാജാവ് കടന്നുപോയി. സംഭവിച്ചത് എന്താണെന്നറിയാമോ? മോർദെക്കായെ പറ്റി എഴുതിയിരിക്കുന്ന കാര്യം രാജാവിന് മനസ്സിലായി. ഒറ്റ ദിവസം കൊണ്ട് ഹാമാന്റെ പ്ലാനിനെ കെടുത്തിയിട്ട് ദൈവം മോർദെക്കായി രാജ്യത്തിന്റെ ശ്രദ്ധാകേന്ദ്രമാക്കി ദൈവം മാറ്റി. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നീ ദൈവമുഖത്തേക്ക് നോക്കി എന്ന ഒറ്റ കാരണത്താൽ പലതിൻ്റെയും ചുടറബല ലബ്രബോലിയ സന്ധനെ പലതിൻ്റെയും മുൻപിൽ നിന്നെ ദൈവം ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റും. വിശ്വസിച്ചോ, അത് എഴുതി വെച്ചോ, നിന്നെ ദൈവം ശ്രദ്ധാകേന്ദ്രമാക്കി സീസണിൽ മാറ്റും. എന്റെ ദൈവം മാറ്റുമെന്ന് പറഞ്ഞാൽ ദൈവം മാറ്റിയിരിക്കും. അടുത്തത് പറയുന്ന ഇപ്രകാരമാണ്, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. ഒന്ന് പറഞ്ഞേ, ഞാൻ ശക്തിയെ ഈ സീസണിൽ പുതുക്കുവാൻ വേണ്ടി പോകുകയാണ്. അവർ, ഞാൻ ആദ്യം പറഞ്ഞ വേർഡുമായിട്ട് ഇവിടെ കണക്റ്റഡാണ്. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് പറന്നുയരും. അവരെ ലോക്കലി കാണാൻ പറ്റുകയില്ല. അവരെ കാണണമെങ്കിൽ ഉയരങ്ങളിലേക്ക് നോക്കണം. നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ തന്നെ ഞാൻ ആത്മനിയോഗത്തിൽ നിന്നുകൊണ്ട് റിലീസ് ചെയ്യുകയാണ്. നിന്നെ ഇനി കാണണമെങ്കിൽ ഉയരത്തിലെ കാണാൻ പറ്റുകയുള്ളൂ.
ഈ യോസഫ് പണ്ടൊരു സ്വപ്നം കണ്ടു. ആമേൻ, ഹല്ലേലൂയ. തന്റെ അപ്പനും സഹോദരന്മാരും തന്നെ വന്ന് നമസ്കരിക്കുന്നത്. ഇത് കണ്ടത് തൊട്ടവൻ വിഷയങ്ങളിൽ കൂടിയാണ് കടന്നുപോയത്. പക്ഷേ ദൈവത്തിനൊരു പ്രത്യേകതയുണ്ട്. നീ എന്നാ വിഷയങ്ങളിൽ കൂടി കടന്നു പോയാലും ദൈവം നിന്നെ അവിടെ നിന്ന് കൈപിടിച്ചുയർത്തും. നിന്റെ സമയം കടന്നു വരുമ്പോൾ ചിലരോടനുബന്ധിച്ച് ദൈവിക സമയമായെന്ന് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് സംസാരിക്കുകയാണ്. അവൻ ഇത്ര നാളും നീ തല കുനിച്ചു, പല പൊട്ടക്കിണറിൽ നീ കടന്നു, പല പ്രതികൂലങ്ങളിൽ കൂടി നീ കടന്നുപോയി, പലരുടെയും മുമ്പിൽ നീ നിന്ദാപാത്രമായി, പലരും നിന്നെ അപഹസിക്കുവാനിടയായി തീർന്നു, പലരും നിന്നോട് ദേഷ്യപ്പെടുവാനിടയായി തീർന്നു. എന്നാൽ നിന്റെ സീസൺ കടന്നു വരുമ്പോൾ ഇവരെല്ലാം നിന്റെ മുൻപിൽ വന്ന് നിൽക്കും. ചൂടാറാബ ഹൽപ്രബാല ഘടക സന്തന. പല വ്യക്തികളിൽ നിന്നും തകർച്ചകളെ ദൈവം ക്യാൻസൽ ചെയ്യുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. തകർച്ചകളെ നീണ്ട ദീർഘനാളുകളായി തകർച്ചയിൽ കൂടി കടന്നു പോകുകയാണ്. മുമ്പിൽ ഒരു രക്ഷയുമില്ല. കൈ തൊട്ടത് മൊത്തം അബദ്ധത്തിലാണ് വന്ന് പെട്ടത്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഈ സീസണിൽ ദൈവം നിന്നെ അബദ്ധത്തിൽ നിന്ന് മാന്യതയിലേക്ക് നയിക്കും. ചൂടാറാബ ലാറ്ററബോലിയ സിഹൽബാനക സിന്തര. ആ വചനത്തെ അതുപോലെ തന്നെ സ്വീകരിച്ചോ, നിങ്ങൾ കണ്ടിരിക്കും. ഹല്ലേലൂയ. അവരെ, യഹോവയെ കാത്തിരിക്കുന്നവരെ താഴെ കാണാൻ പറ്റില്ല, അവർ ഉയരങ്ങളിലേക്ക്. ഒന്ന് പറഞ്ഞ് ഞാൻ പറന്നുയരാൻ വേണ്ടി പോകുകയാണ്. എന്റെ വിഷയങ്ങളുടെ നടുവിൽ, അതിന്റെ നടുവിൽ ഞാൻ എല്ലാ കാര്യം മുകളിൽ നിന്നാണ് നോക്കുന്നത്. കാരണം മുകളിൽ നിന്ന് നീ നോക്കിക്കഴിഞ്ഞാൽ നിന്റെ വിഷയങ്ങൾ ചെറുതായിരിക്കും. ചുടറബലഗതൽബന. നിന്റെ വിഷയം ഒന്നുമില്ലാത്തതായിരിക്കും. കാരണം നിനക്കെല്ലാം ദൈവത്തിന്റെ കണ്ണിലൂടെയേ കാണാൻ പറ്റുകയുള്ളൂ. ഇങ്ങനെയൊരു മേഖല ദൈവം ചിലരുടെ മുമ്പിൽ ഇന്ന് തുറന്നു തരികയാണ്. യഹോവയെ കാത്തിരിക്കുന്നവർ അവർ ശക്തിയെ പുതുക്കും, അവർ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. ഹല്ലേലൂയ. തകർച്ചകൾ പഴങ്കഥയായി മാറുന്നു, വീഴ്ചകൾ പഴങ്കഥയായി മാറുന്നു, നഷ്ടങ്ങൾ പഴങ്കഥയായി മാറുന്നു. ദൈവം പുതിയതൊന്ന്, ദൈവത്തിന്റെ വചനം പറയുന്ന പോലെ യെശയ്യാവിന്റെ പുസ്തകത്തിൽ ഇതാ അവൻ പുതിയതൊന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്നു. ആർക്കും പ്രവർത്തിക്കാൻ പറ്റാതെ വണ്ണം, ആരുടെ ജീവിതത്തിലും ഇതുവരെ നടക്കാത്ത രീതിയിൽ പുതിയതൊന്ന് ദൈവം ഈ സീസണിൽ നിന്റെ മേൽ വയ്ക്കുകയാണ്. ഇതിനെ ഏറ്റെടുത്തോ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ ശനിയാഴ്ചയും 9 മണി തൊട്ട് 10 മണി വരെ സൂമിൽ ഞാൻ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സൂം മീറ്റിംഗിൽ പങ്കുചേരുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറാണ് നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്നത്. അതിലൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ സൂമിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഈ സീസണിൽ നിങ്ങൾ പറന്നുയരുവാൻ വേണ്ടി പോകുകയാണ്. കർത്താവേ, ഈ ജനം ഇനി താഴ്ത്തേക്കല്ല പോകുന്നത്, ഇവരുടെ ഗ്രാഫ് നേരെ മുകളിലേക്ക് ഉയരട്ടെ. ഇവർ ദൈവത്തെ അറിഞ്ഞുവെന്നും ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കി എന്ന ഒറ്റ കാരണത്താൽ ഇവരുടെ മേൽ ഉയർച്ചകളെ ദൈവം സെറ്റ് ചെയ്തതിനായി ദൈവത്തിന് നന്ദി പറയുന്നു. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ അതിന്റെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഈ സീസണിൽ നിങ്ങൾ ഉയർച്ച കാണുവാൻ വേണ്ടി പോകുകയാണ്. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.